Skylar Anita Neese എന്ന 16 വയസ്സുള്ള പെൺകുട്ടിയെ വെസ്റ്റ് വെർജീനിയയിലെ സ്റ്റാർ സിറ്റിയിൽ നിന്ന് ജൂലൈ 6, 2012 കാണാതെയായി. അവരുടെ മാതാപിതാക്കളും ഉറ്റ സുഹൃത്തുക്കളായ ഷെലിയും റേഞ്ചലും പോലീസിൽ വിവരം അറിയിക്കുകയും തുടർന്ന് അവർ റീസിന്റെ ഫ്ലയേഴ്സ് പോസ്റ്ററുകൾ എല്ലായിടത്തും വിതരണം ചെയ്യുകയും ചെയ്തു. എന്നാൽ അവളെ കാണാതായ ദിവസം അർദ്ധരാത്രിയിൽ നീസ് ആരും കാണാതെ അവരുടെ വീട്ടിന്റെ ജനാലയിലൂടെ പുറത്തിറങ്ങി റോട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന സിൽവർ സെഡാൻ കാറിൽ കയറിപ്പോകുന്നത് അയൽക്കാരന്റെ CCTV റെക്കോർഡിങ്ങിൽ കാണാനിടയായി. പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ അവൾ അന്ന് കയറിപ്പോയ കാറ് അവളുടെ ഉറ്റ സുഹൃത്തായ ഷിലിയുടേതാണെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ പോലീസ് ഷിലിയെ ചോദ്യം ചെയ്തു. ആദ്യം അവർ പരസ്പര വിരുദ്ധമായ മൊഴി നൽകിയെങ്കിലും ഒടുവിൽ അവൾ തന്റെ കുറ്റസമ്മതം നടത്തി. അന്നവർ മൂന്നുപേരും ഒരു രാത്രി സവാരിക്ക് പുറപ്പെട്ടു. കുറേ ദൂരം കാറോടിച്ച് പോയവർ പരിചിതമായൊരു സ്ഥലത്ത് കാർ നിർത്തി പുറത്തിറങ്ങി. ഒന്ന് എൻജോയ് ചെയ്യാനായി സിഗരറ്റ് എടുത്ത് കത്തിക്കാൻ നോക്കിയപ്പോൾ ലൈറ്റർ കാറിൽ വെച്ച് മറന്നുപോയെന്ന് പറഞ്ഞ് ഷിലിയും റേഞ്ചിലും കാറിനടുത്തേക്ക് പോയി. നീസ് അവരെ കാത്ത് അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് നീസിനെ പിറകിൽ നിന്ന് ആരോ കത്തി കൊണ്ട് കുത്തി. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കയ്യിൽ കത്തിയുമായി നിൽക്കുന്ന തന്റെ പ്രിയ സുഹൃത്തുക്കളെ കണ്ടവൾ ഞെട്ടിപ്പോയി. അവൾ ഭയന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. എന്നാൽ കുത്തേറ്റതിനാൽ അവൾക്ക് അധിക ദൂരം ഓടാൻ കഴിഞ്ഞില്ല. അവർ രണ്ടുപേരും അവളെ ക്രൂരമായി കുത്തി വീഴ്ത്തി. അവൾ കുത്തേറ്റ് നിലത്ത് വീണ് പിടഞ്ഞു മരിച്ചു. മൃതദേഹം മറവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സ്ഥലം അതിന് അനുയോജ്യമല്ലാത്തതിനാൽ അവർ അവളുടെ ശരീരം കരിയിലകളും മരക്കമ്പുകളും മണ്ണും കൊണ്ട് മൂടി. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഒന്നും സംഭവിക്കാത്തതുപോലെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ മാറ്റി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. ഇത് കേട്ട പോലീസ് എന്തിനാണ് അവളെ കൊന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു, അവളുമായി സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതായിരുന്നു മറുപടി. ഒടുവിൽ നീസിന്റെ കൊലപാതകത്തിന് കാരണക്കാരായ ഷെലിയെയും റേഞ്ചലിനെയും കോടതി 30 വർഷ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. അങ്ങനെ അർത്ഥശൂന്യമായ കാരണങ്ങളാൽ ഉറ്റ സുഹൃത്തുക്കളുടെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ട സ്കൈലർ അനീറ്റ നീസ് എന്ന പെൺകുട്ടിക്ക് ഒടുവിൽ നീതി ലഭിച്ചു.